ഓട്സ് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ?
ഓട്സ് കംപ്ലീറ്റ്ലി അൺഹെൽത്തിയാണ്.
കാരണം?
കാരണം ഓട്സിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഷുഗറാണ്.
അപ്പോ പ്രോട്ടീൻ ഇല്ലേ?
പ്രോട്ടീൻ ഉണ്ട്, പക്ഷേ അത് സെക്കൻഡ് ക്ലാസ് പ്രോട്ടീനാണ്.
അപ്പൊ ഫൈബറോ?
ഫൈബർ ഉണ്ട്, പക്ഷേ ഫൈബർ മനുഷ്യന് ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈം മനുഷ്യന്റെ ബോഡിയിലില്ല. ഫൈബർ മനുഷ്യന് ആവശ്യമില്ലാത്ത സാധനം.
ചേടാ, ഇതിപ്പോ ഇനി ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയല്ല. മൂന്നാല് വർഷമായിട്ട് ഓട്ട്മീൽ കഴിച്ചിട്ടിരുന്നു. ഇനിയിപ്പോ എന്താ കഴിക്കണ്ടേ? ഒരു പഴം കഴിക്കുക, വെള്ളം കുടിക്കുക, അത്രയേ ഉള്ളൂ. ആ എന്താ പറഞ്ഞ ശരീരത്തിന് ഈ ഷുഗറാണെന്നല്ലേ? ഓക്കെ, അപ്പൊ ഇനി ഷുഗർ ഇട്ടേണ്ട കാര്യമില്ലല്ലോ, ഓട്സ് കഴിച്ചാൽ മതിയല്ലോ. ഇതിൽ ബാക്കി വരുന്ന ഫൈബറില്ലേ, ശരീരത്തിന് വേണ്ടെന്ന് പറഞ്ഞ ഫൈബർ, ആ ഫൈബർ നമുക്ക് പുറത്തു കൊടുക്കാം. കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫൈബർ കസേരയും പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിക്കോളും. ഇവന്മാർ പറയുന്ന വാക്ക് കേട്ടിട്ടിരുന്ന പച്ചമണ്ണ് വാരി തിന്നേണ്ടി വരും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള കഴിക്കുക, അല്ലാണ്ട് രാവിലെയും ഒരു ഉച്ചക്കും വൈകിട്ടും ഒക്കെ ഇറച്ചി വാരി തിന്നണമെന്നൊക്കെ പറഞ്ഞ് എങ്ങനെ നടക്കണം? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഈ പറയുന്ന ഇൻഫ്ലുവൻസറുടെ പുറകെ പോയി കഴിഞ്ഞാൽ പടമായിട്ട് ഭിത്തിയിലിരിക്കേണ്ടി വരും.